ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് ഒത്തിരി സ്നേഹവും പ്രിയവുമുള്ള ദൈവമക്കളെ, വചനം കേൾപ്പാൻ അതീവ തൽപരരായവരെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിലും എനിക്ക് നിങ്ങളോട് വചനം പറയാൻ ദൈവം തരുന്ന അനുഗ്രഹീത അവസരത്തിന് ഞാൻ എൻ്റെ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവവചനം കേൾപ്പാൻ ആർത്തിയോടെ കാത്തിരിക്കുന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ ദൈവത്തെ അത് നിമിത്തം ഒരുപാട് സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. മുഖതാവിൽ നിങ്ങളെ ഒരുപാട് പേരെ കണ്ടിട്ടില്ലെങ്കിലും വചനം കേൾക്കാൻ തൽപരരായവരെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന വിനീത പ്രാർത്ഥനയോടെ നിങ്ങൾ കാണിക്കുന്ന വചനകേൾവിയുടെ ആത്മാർത്ഥതയ്ക്ക് സ്വർഗം നിങ്ങളുടെ മേൽ തുറന്ന് അനുഗ്രഹം വർഷിപ്പിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ തന്നെ നിങ്ങൾക്കെൻ്റെ വിനീതമായ സ്നേഹവന്ദനം കൂടി അറിയിക്കുകയാണ്. പ്രതീക്ഷയോടെ ഇന്ന് കർത്താവ് നമ്മളോട് എന്ത് പറയും എന്ന ആകാംക്ഷയോടെ കാത്ത് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നു. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം: തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ ഫ്രെയിം ചെയ്ത് വെക്കാൻ കൊള്ളാവുന്നതാണ്. അങ്ങനെയാണല്ലോ എത്രയോ വാക്യങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു, സമ്മാനമായി കൊടുക്കാൻ കൊള്ളാവുന്നത്, പൊതുജനം വായിക്കത്തക്ക രീതിയിൽ നമ്മുടെ മതിലേൽ എഴുതി വെക്കാൻ കൊള്ളാവുന്നത്, നമ്മുടെ വീടിൻ്റെ ഭിത്തിയിൽ മനോഹരമായിട്ട് ഫ്രെയിം ചെയ്ത് വരുന്നവർ കാണത്തക്ക രീതിയിൽ തൂക്കിയിടാൻ കൊള്ളാവുന്നത്. അത്ര മനോഹരമാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പലതും. ഈ വാക്യം മനസ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കേണ്ടതാണ്. ഈ വാക്യത്തിനകത്ത് നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറയുന്നത് പോലെ രണ്ട് പോളുകൾ. ഒന്ന്, ഇവിടെ പറഞ്ഞിരിക്കുന്നത് തോൽക്കുക ജയിക്കുക എന്ന വാക്കുകൾ ഈ വാക്യത്തിനകത്തുണ്ട്. തോൽക്കരുത്, ജയിക്കുക, ഇതൊരാഹ്വാനമാണ്. ഈ വാക്യത്തിൽ മാത്രമല്ല, ബൈബിളിന് മനുഷ്യനോട് പറയാനുള്ള, ദൈവത്തിന് മനുഷ്യനോട് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശമാണ് തോൽക്കരുത്, ജയിക്കുക. ഞാൻ നിങ്ങളോടും ആത്മപ്രേരണയോടെ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ ദൂതായി പറയുന്നു, ബ്രദർ, സിസ്റ്റർ, വാത്സല്യമുള്ള പിതാവേ, മാതാവേ, നിങ്ങളുടെ പ്രായം എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമാകട്ടെ, നിങ്ങൾ പോരാടി പോരാടി തളർന്ന ഒരു പോരാളിയാണോ? ഇപ്പോഴും ദൈവം നിങ്ങളുടെ കാതിൽ പറയുന്നത്, മോനെ തോക്കരുത്, ജയിക്കണം.
തോക്കരുത്, ജയിക്കണം. അങ്ങനെ പറയാനൊരു ദൈവം ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ ചിലരുണ്ടെങ്കിൽ നമ്മൾ ഊർജ്ജസ്വലരാകും. വേദപുസ്തകം നമ്മളോട് ആ ശ്രമിച്ചു നോക്ക്, ഒത്താ ഒത്തു, പെട്ടുപോകാതെ നോക്കിക്കൊള്ളണം എന്നൊന്നും പറയുന്ന പുസ്തകമല്ല. മനുഷ്യനോട് ദൈവത്തിൻ്റെ വചനം ശക്തമായി പറയുന്നു. ഓരോരുത്തരോടും ജാതി മതഭേദമന്യേ വർഗവർണ്ണ വ്യത്യാസമന്യേ നിങ്ങൾ ഫേസ് ചെയ്യുന്ന വൻപൻ പ്രശ്നങ്ങൾ അറിയാവുന്ന സർവശക്തൻ നിങ്ങളുടെ അടുക്കൽ നിന്നുകൊണ്ട് പറയുന്നത്, പ്രോത്സാഹനം തരുന്നത്, മകനെ മകളെ എന്ന് വിളിച്ച് പറയുന്നത്, ഈ ദിവസങ്ങളിൽ നീ ഫേസ് ചെയ്യുന്ന സാധാരണമായിരിക്കുന്ന കാര്യം പണം കൊണ്ടോ ആയുധം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ജയിക്കാൻ പറ്റുമോ എന്ന് ആശങ്കപ്പെടുന്ന വിഷയം ഉണ്ടാകുമല്ലോ നിങ്ങൾ ചിലർക്കെങ്കിലും. കർത്താവ് ഈ വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംസാരിക്കുന്നത്? നിങ്ങൾക്കൊന്ന് ഊഹിക്കാമോ? ഊഹിക്കാമോ? നിങ്ങളുടെ അമ്മയാണ് ഇപ്പം നിങ്ങൾ ചില വിഷയങ്ങളിൽ കൂടെ കടന്നു പോവുക. ഇപ്പം നിങ്ങളുടെ അമ്മ ഫോൺ ചെയ്യുക. അമ്മ ഫോൺ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും പറഞ്ഞത്? എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോളെ സൂക്ഷിച്ചോളണേ, പുറത്തിറങ്ങുമ്പോൾ നോക്കിക്കോളണേ, അയ്യോ എന്നാ വരുന്നതെന്നറിയില്ല, സൂക്ഷിച്ചോളണേ, പ്രാർത്ഥിച്ചോളണേ. ഇതായിരിക്കും ഒരു അമ്മ പറയുന്നത്. തെറ്റല്ല, അമ്മയ്ക്ക് അതേ പറയാൻ പറ്റുള്ളൂ, അമ്മയ്ക്കതേ പറയാൻ പറ്റുള്ളൂ. എന്നെപ്പോലത്തൊരു ഉപദേശിയാണെങ്കിൽ എന്തായിരിക്കും പറയുന്നത്? ഇല്ല, കർത്താവ് കൂടെയുണ്ട്, പേടിക്കണ്ട, ദൈവം സൂക്ഷിക്കും. ഇതൊക്കെയായിരിക്കും ഞാൻ പറയുന്നത്. പക്ഷെ ദൈവം നിങ്ങളെ ഫോൺ ചെയ്തെന്നിരിക്കട്ടെ, എൻ്റെ യേശു നിങ്ങളുടെ നമ്പറിലേക്ക് ഫോൺ ചെയ്തെന്നിരിക്കട്ടെ, യേശുവിൻ്റെ കോൾ, ഞാനൊരു ഭാവനാത്മകമായി പറയാട്ടോ, കർത്താവിൻ്റെ കോൾ നിങ്ങളുടെ ഫോണിൽ വന്നിട്ട് നിങ്ങൾ ചെവിയോട് ചേർത്ത് വെച്ച് ഹലോ പറയുമ്പോൾ കർത്താവ് പറയുന്നത് എന്താണെന്നറിയാമോ? അയ്യോ സൂക്ഷിച്ചോളണോട്ടോ, ഞാൻ കൂടെ ഉണ്ടിട്ടോ ഒന്നുമല്ല. കർത്താവ് പറയും, മോനെ തോക്കരുത്, ജയിക്കണം, തോക്കരുത്, ജയിക്കണം. ഇങ്ങനെ മനുഷ്യനോട് പറയുന്നൊരു ദൈവം, ഇങ്ങനെ മനുഷ്യനോട് പറയുന്നൊരു പുസ്തകം, ആ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ചിലരുടെ സാഹചര്യങ്ങളിൽ ദൈവമായ കർത്താവിന് പറയാനുള്ളത് നിങ്ങളോട് പറയുന്നു. തോൽക്കരുത്, അല്ല നിങ്ങളെ തോൽപ്പിക്കരുത്, ജയിക്കണം, ജയിക്കണം, ജീവിതം വിജയിപ്പിക്കണം. ശത്രുവുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, നിങ്ങളെ തലകുനിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ പരിശ്രമങ്ങൾ കാണും, നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ തന്ത്രപരമായ നീക്കങ്ങൾ കാണും. അതാണ് ഈ ലോകം. ഈ ലോകത്തിൻ്റെ പ്രത്യേകത അതാണ്. പക്ഷെ ദൈവം നമ്മളോട് പറയുന്നത് തോൽക്കരുത്, ജയിക്കണം. ഇത് കേൾക്കുമ്പോൾ ഒരു വാടിയ മനസ്സോടെ ഇരുന്ന് ചിലരെങ്കിലും പറയുന്നുണ്ടായിരിക്കും, പറയുന്നവർക്കങ്ങ് പറയാം, അനുഭവിക്കുന്നവർക്കല്ലേ ഉള്ളൂ. എന്തുവാണെങ്കിലും ജയിച്ചേ പറ്റൂ, ജയിച്ചേ പറ്റൂ. തോക്കാനാണെങ്കിൽ ഒന്നും ചെയ്യണ്ട, ദൈവം പോകുമ്പോഴേ അങ്ങ് പോയാൽ മതി, തോറ്റോളും, തന്നെ തോപ്പിച്ചോളും. പക്ഷെ ജയിക്കാനാണെങ്കിൽ ഇവിടെ ഒരു ഉപദേശം കിടക്കുന്നുണ്ട്. എന്താണ് ജയിക്കാൻ ചെയ്യേണ്ടത്?
ഒരുപാടൊന്നും ചെയ്യാനില്ല. ഈ വാക്യത്തെ മാത്രം എടുത്തുകൊണ്ട് അയ്യോ ജയിക്കാൻ വേണ്ടി എന്തോ ചെയ്യണം, പ്രാർത്ഥിക്കണം, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഉപവസിക്കുന്നവർ ഉപവസിക്കണം, വേണ്ടെന്ന് പറയുന്നില്ല. ആരെങ്കിലും അടിയങ്ങളെപ്പോലുള്ള കർത്തൃദാസന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നതൊക്കെ നല്ല കാര്യം. ഞങ്ങളുടെയൊക്കെ പിന്തുണ നിശ്ചയമായിട്ടും ഒരു വിശ്വാസി ജയിക്കാൻ, ഒരു ദൈവപൈതൽ ജയിക്കാൻ, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, എല്ലാവരും കൂടി ആക്രമിക്കാൻ വളഞ്ഞിട്ടിരിക്കുന്ന ഒരു സാധുവായ മനുഷ്യൻ, വീട്ടുകാരും സ്വന്തക്കാരും ആരുമില്ലാതെ ഒറ്റപ്പെട്ട ഏതോ രാജ്യത്ത് കടന്നുകൊണ്ട് കഷായിക്കുന്ന പ്രിയപ്പെട്ട സഹോദര, നീ ജയിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ ഇങ്ങേറ്റത്തൊരു മൂലയിലിരുന്നുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ ദൈവം നിയോഗിച്ചവരാണ് ഈ മാതൃദേശത്തെ ചിലരെങ്കിലും കർത്തൃദാസന്മാർ. ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാം, പ്രോത്സാഹിപ്പിക്കാം. നീ ആയിരിക്കുന്ന രാജ്യത്ത് ഒരുപക്ഷേ വാടക കൊടുക്കാനോ ഒരു നല്ല ആഹാരം കഴിക്കാനോ പോലും കാശും നിവൃത്തിയില്ലാതെ ഈ ദിവസങ്ങൾ കടന്നു പോവുകയായിരിക്കാം. ദൈവത്തിന് പറയാനുള്ളത് എനിക്കും പറയാനുള്ളൂ, തോക്കരുത്, ജയിക്കണം. അപ്പോഴും നിങ്ങളുടെ മനസ്സ് ചോദിക്കും, തിരിച്ച് ഇത് കേട്ട് കഴിയുമ്പോൾ ചോദിക്കും, ഇനി എങ്ങനെ ജയിക്കാനാ? തല പോലും ഒരു വലിയ വെട്ടിനകത്ത് വീണതുപോലെയായി, ഇനി എങ്ങനെ ഊരിയെടുക്കാനാ? പേടിക്കണ്ട. അതിൻ്റെ പരിഹാരം അവിടെ എഴുതിയിരിക്കുന്ന കണ്ടോ? അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ വാക്കൊന്നോടെ വായിച്ചേൽപ്പിക്കാം. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഒരു ഒരു ആഹ്വാനമാണ്. നന്മയാൽ തിന്മയെ ജയിക്കുക. സൂക്ഷിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ ബ്രദറെ, സിസ്റ്ററെ, തിന്മയാണ് നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി. അത് ഞാൻ നമ്മളെപ്പോലെ ആർക്കും ശല്യമില്ലാതെ പരമാർത്ഥ ഹൃദയത്തോടെ അവനവൻ്റെ കാര്യം നോക്കി, കുഞ്ഞുങ്ങളെ വളർത്തി, കുടുംബവും നോക്കി, ആരോടും മെക്കെട്ട് കയറാതെ ജീവിക്കാൻ പോകുന്ന ഒരാളെ തോൽപ്പിക്കാൻ വരുന്നത് ഒരിക്കലും നന്മയായിരിക്കില്ലല്ലോ, തിന്മയായിരിക്കും. ഈവിൽ, ഈവിൽ സ്പിരിറ്റ് എന്നൊക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അത് നിന്നെ ഓവർകം ചെയ്യരുത് എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. നിൻ്റെ തലയിൽ കയറി ഓടരുത്, നിന്നെ ചവിട്ടി താത്തരുത്, അതിന് നീ സമ്മതിക്കരുത്. അതിനെന്ത് ചെയ്യണം? ഇവിടെ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ. നീ മസിലും കാണിച്ച് വട്ടം കയറി ഉറങ്ങാതെ പരിചയം വാളും പിടിച്ചുകൊണ്ട് നിൽക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല അവിടെ. ഇത്ര എഴുതിയിട്ടുള്ളൂ. എങ്ങനെ ജയിക്കണം എന്നായി ചോദിക്കുന്നത്. നന്മയാൽ തിന്മയെ ജയിക്കണം. ഒരിക്കൽ പോലും തിന്മയെ തിന്മ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. പൊരുത്തം നമുക്കെതിരെ കേസ് കൊടുത്തു, ഇവിടുത്തെ നിയമം അനുസരിച്ച് കോടതി പോയേ പറ്റൂ. പക്ഷേ അവൻ ഒരു കേസ് കൊടുക്കുമ്പോൾ നീ അതിനേക്കാൾ മിടുക്കൻ വക്കീലിനെ വെച്ച് മൂന്ന് കേസ് കൊടുത്താൽ നീ തിന്മയെ തിന്മ കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിക്കുക, പൊട്ടും. ദൈവം കൂടെ നിൽക്കില്ല, വചനം കൂടെ നിൽക്കില്ല, ഞങ്ങൾ ആര് പ്രാർത്ഥിച്ചാലേ ഏക്കത്തുമില്ല.
പക്ഷേ ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് നീ എന്നോട് തിന്മ ചെയ്തു. യോസേപ്പ് പറഞ്ഞൊരു വാക്കോർക്കുന്നുണ്ടോ? പത്ത് സഹോദരന്മാരോട് പതിനൊന്ന് സഹോദരന്മാരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞാൻ വാവിട്ട് നിലവിളിച്ച അന്നും എനിക്ക് ദോഷമേ ചെയ്തോളൂ, തിന്മയേ ചെയ്തോളൂ. പക്ഷേ ഞാൻ ദോഷത്തെ ദോഷം കൊണ്ട് തോൽപ്പിക്കാൻ, തിന്മയെ തിന്മ കൊണ്ട് തോൽപ്പിക്കാൻ, ഒരു കുടുംബത്തിലൊരപ്പൻ്റെ രക്തത്തിലാണ് നമ്മളൊക്കെ പിറന്നതെങ്കിലും എന്നെ എൻ്റെ ദൈവം തിന്മയെ തിന്മ കൊണ്ട് തോൽപ്പിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, നന്മ കൊണ്ട് ജയിക്കാന്നാ പഠിപ്പിച്ചത്. ചില കാലമെടുത്തു ഞാൻ ജയിച്ച് പുറത്തു വരാൻ, പക്ഷെ തിന്മയെ നന്മ കൊണ്ട് ജയിച്ചു. ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ മനസ്സ് ശാന്തമാക്ക്. നിങ്ങളെ ചീറ്റ് ചെയ്തവർ, നിങ്ങൾക്ക് ശമ്പളം തരാതെ പിടിച്ചു വെച്ചവർ, നിങ്ങളെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്നവർ, നിങ്ങളെ പാലം വലിച്ചു പറ്റിച്ചവർ, തിന്മയാണ് ഇതെല്ലാം ചെയ്തത്. ഇപ്പോഴും നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തിന്മയാ, ക്രൂരത്വമാണ്. പക്ഷേ നീ ഒരു ദൈവപൈതലായതുകൊണ്ട് നീ ജയിച്ചേ പറ്റൂ. യേശു പറയുന്നു, തോക്കരുത്, ജയിക്കണം. കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം എപ്പോഴും പറയുന്നു, തോക്കരുത്, ജയിക്കണം. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ എന്നല്ല, തോക്കരുത്, ജയിക്കണം. എങ്ങനെ ജയിക്കും? നീ തിന്മ ചെയ്തായിരുന്നേച്ചാൽ മതി, ജയമൊക്കെ ഞാനാ തരുന്നത്. എൻ്റെ കൈക്ക് വിലങ്ങിടുന്ന ദൈവം പറയുന്ന വാക്ക്, എൻ്റെ കൈ ചലിപ്പിക്കാതിരിക്കത്തക്ക രീതിയിൽ നീ തിന്മ ചെയ്ത് വെക്കരുത്. നീ നന്മ ചെയ്താൽ എൻ്റെ കരം നിനക്ക് വേണ്ടി ജയം ഘോഷിപ്പാൻ ഇറങ്ങി വരും. ഞാൻ നിർത്തട്ടെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ ഒന്നോടെ പറയാം, തോക്കരുത് കേട്ടോ, ജയിക്കണം. നമ്മൾ ജയിക്കും. തിന്മ തലകുനിച്ച് പൊക്കോളും, നന്മ ജയിച്ചോളും. നമ്മുടെ ഭാഗത്ത് നന്മയുണ്ടാകട്ടെ. നമുക്കതിനായിട്ട് ശ്രമിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകം ഞങ്ങൾക്ക് തരുന്ന ആഹ്വാനങ്ങൾക്ക് നന്ദി. ഈ വാക്കുകൾക്ക് സ്തോത്രം. ജയിക്കണം അപ്പാ. ഇത് കേൾക്കുന്ന എല്ലാവരും ജയിക്കണം. മനഃപൂർവമായി തോൽപ്പിച്ച് കീറിക്കെട്ടി തൂക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താൻ, തോൽപ്പിക്കാൻ എവിടെയൊക്കെയോ അരമുറുക്കി ഇറങ്ങുന്ന ഈവിൽ സ്പിരിറ്റിനെ, തിന്മയെ നന്മ കൊണ്ട് ജയിപ്പാൻ കൃപ തരണേ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തിന്മയും തിന്മയ്ക്കെതിരെ ഉണ്ടാകാതിരിക്കട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.